വേടനൊപ്പം പ്രിയദർശിനി പുരസ്കാരം കൊടുത്തു. നാണാവുന്നില്ലേ നമ്മുടെ സമൂഹത്തിന് കൈയടിക്കാൻ? ഒന്നുമില്ലെങ്കിൽ
സുഹൃത്തുക്കളെ, ഇത് ഏതാണ് ഈ വേട്ടവള എന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. സോറി, അങ്ങനെ പറയാൻ പാടില്ല. ഏതാണ് ഈ വ്യക്തി എന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. പക്ഷെ ഓരോ ദിവസം ഇങ്ങനത്തെ കുറെ ആളുകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരും. നമുക്ക് റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാത്രമാണ് വേണമെന്ന വിഷയങ്ങളെ മാറ്റിവെച്ച് നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ എവിടെന്നെങ്കിലൊക്കെ പറന്ന് നമ്മുടെ മുമ്പിലേക്ക് എത്തും. നോക്കൂ, vedan ഇപ്പൊ പ്രിയദർശിനി പുരസ്കാരം ലഭിക്കാൻ പോകുന്നുണ്ട്. vedan കഞ്ചാവ് ഉപയോഗിച്ചതിന് ശേഷം, ആ ഒരു കേസിന് ശേഷം, പുലിപ്പുലി കേസിന് ശേഷം നമ്മുടെ ഗവൺമെന്റ് തന്നെയാണ് ഗവൺമെന്റ് നാലാമത്തെ പിറന്നാളിന് നാലാം വർഷം തികയുന്നതിന്റെ സമയത്ത് ഇടുക്കിയിലെങ്ങാൻ നടക്കുന്ന ഒരു പ്രോഗ്രാമിന് ക്ഷണിച്ചു കൊണ്ടുപോയിട്ട് അവനെ കൊണ്ട് പാട്ട് പഠിപ്പിച്ചു. പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ എങ്ങാണ്ടാണ് അത്രേ അന്ന് വേടന് പാട്ട് പാടാൻ വേണ്ടി കൊടുത്തത്. അത് അവൻ അർഹിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഒരുപാട് പാട്ടുകാർക്ക് അങ്ങനെ കിട്ടുന്നുണ്ട്. അവനിപ്പോ അത് വാങ്ങിക്കണം എന്നാണ്. അല്ലാതെ കുറെ പ്രായമായതിനു ശേഷം അവശ കലാകാരന്റെ പത്ത് രൂപയുടെ ഒരു പുതപ്പും പുതച്ചിട്ട് ഒരു മൂലയ്ക്ക് കുത്തിരിക്കുന്ന അവസ്ഥയൊന്നും ഒരു പാട്ടുകാരനുണ്ടാവരുത്. അത് വേടനെ പോലത്തെ ഒരു പാട്ടുകാരന് ഒരിക്കലും ഉണ്ടാവാനും പാടില്ല. ഇപ്പോൾ ഈ ഒരാള്, ഇത് ഏതാണ് വ്യക്തി, ഇത് ഏതാ ചെങ്ങാതെ എനിക്ക് അറിയത്തില്ല, പക്ഷെ ഭയങ്കര വിവരമുണ്ട്. ആ വിവരത്തിൽ അദ്ദേഹം വളരെയധികം നല്ല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊന്ന് വ്യക്തമാക്കി നിങ്ങൾക്ക് തന്നിട്ടില്ലെങ്കിൽ മോശമാവില്ലോ വെച്ചിട്ടാണ് ഞാൻ ഇപ്പൊ വന്നിരിക്കുന്നത്. നോക്കൂ,
ആലോചിച്ച് നോക്കൂ, വേടനൊപ്പം പ്രിയദർശിനി പുരസ്കാരം കൊടുത്തു.
ആ ഉണ്ട്.
നാണാവുന്നില്ലേ നമ്മുടെ സമൂഹത്തിന് കൈയടിക്കാൻ?
എന്തിനു നാണാവണം? വേടനെ പോലുള്ള ഒരു പാട്ടുകാരന്, കേരളത്തിലെ അറിയപ്പെടുന്ന റാപ്പറിന്, ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന റാപ്പറിന്, നമ്മുടെ സിനിമയിലേക്ക് അടിപൊളി പാട്ടുകൾ പാടിയിട്ട് നമ്മളെ സന്തോഷിപ്പിക്കുന്ന റാപ്പറിന്, അടിപൊളി കവിക്ക്, ഒരു നല്ല എഴുത്തുകാരന് ഒരു അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെന്താണ് നമുക്ക് നാണക്കേടാണത്? നമുക്ക് അഭിമാനിക്കല്ലേ വേണ്ടത്? മലയാളിയായിട്ടുള്ള നമ്മുടെ സുഹൃത്തിനതാ, അല്ലെങ്കിൽ നമ്മുടെ ഒപ്പമുള്ള ഒരു ഗായകനതാ ഒരു അവാർഡ് കിട്ടുന്നു. അത് പ്രിയദർശിനി പുരസ്കാരം കോൺഗ്രസ്സുകാർ കൊടുക്കുന്ന അവാർഡാണ്. ആയിക്കോട്ടെ, കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരായാലും കൊടുക്കുന്ന അവാർഡാണെങ്കിൽ ഒരു അവാർഡല്ലേ ഇടും, ഒരു അപ്രീസിയേഷൻ അല്ലേ? ആ അപ്രീസിയേഷൻ കൊടുക്കുന്ന നമ്മൾ എന്തിനാ അതിന് നാണിക്കുന്നത്? ഇവനെന്താ പ്രശ്നം എന്നല്ല, ഇവന്റെ പ്രശ്നം എന്താന്ന് കേൾക്കാം.
ഒന്നുമില്ലെങ്കിൽ അതിന് രണ്ടാഴ്ച മുമ്പ് കഞ്ചാവ് കേസിൽ അവൻ പ്രതിയായിരുന്നില്ലേ? അല്ലെന്ന് പറയാൻ പറ്റും. അവൻ സമ്മതിച്ചല്ലോ. അവനെ എങ്ങനെയാ വിളിച്ചു വരുത്തി ഒരു പ്രിയദർശിനി പുരസ്കാരം ഇത്ര പെട്ടെന്ന് കൊടുക്കുന്നത്? അല്ലെ എന്തെങ്കിലും അവാർഡ് കൊടുക്കുന്നത്? അവൻ എങ്ങനെയാ ഒരു ഗവൺമെന്റ് പ്രോഗ്രാമിലേക്ക് ഗസ്റ്റ് ആയിട്ട് ഗവൺമെന്റ് വിളിക്കുന്നത്? അപ്പൊ എന്ത് സന്ദേശമാണ് ഗവൺമെന്റ് ഇവിടുത്തെ യുവതലമുറയ്ക്ക് കൊടുക്കുന്നത്, ഇവിടുത്തെ ആളുകൾക്ക് കൊടുക്കുന്നത്? എന്താണ് അവരുടെ പോളിസി? ഗവൺമെന്റ് പോളിസി എന്താണ്? ഞാൻ പാർട്ടി അല്ല ഞാൻ പറഞ്ഞത്, അത് ആരോ ആയിക്കോട്ടെ, ആ സിസ്റ്റത്തിന്റെ പോളിസി എന്താണ്? റോങ് അല്ലേ അത് ചെയ്യുന്നത്?
vedan ഫയറാണ്.
എന്താണ് ഇപ്പൊ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല്, രണ്ടാഴ്ച മുമ്പ് ഒരു കേസിൽ പെട്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ടാഴ്ച ഒരു മാസം കഴിയാറായി. ആ ഒരു കഞ്ചാവ് കേസിൽ പെട്ടതിന്റെ ഭാഗമായിട്ട് അവൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. അവൻ തന്നെ പറഞ്ഞു കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു എന്ന്, അല്ലയോ? അവൻ തന്നെ വളരെ വൃത്തിയായിട്ട് പറഞ്ഞു, ഞാൻ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ഉപയോഗിച്ചൊരു വ്യക്തിക്ക് എങ്ങനെ അവാർഡ് കൊടുക്കും? എങ്ങനെ ഗവൺമെന്റ് ഒരു ഫംഗ്ഷന് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ക്ഷണിച്ചു കൊണ്ടുവരുത്തിയിട്ട് നമ്മൾ പ്രോഗ്രാം അവതരിപ്പിക്കും? ഇത്തരം ആളുകളൊക്കെ ക്ഷണിക്കുന്നതിൽ അപ്പൊ ഗവൺമെന്റ് എന്ത് തരത്തിൽ സംഗതിയാണ് മുന്നോട്ട് വെക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നവർക്ക് ആ ഗവൺമെന്റ് പ്രോഗ്രാമിൽ വന്ന് vedan പറഞ്ഞ വാക്കുകൾ കൂടി നിങ്ങൾ കേൾക്കണം, അപ്പോഴേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. കേട്ടോക്കൂ,
ഏ പിടിച്ചതെല്ലാം പുലിവാലിടാ.
നല്ല ശബ്ദമല്ലേ
പുലി പുലി പുലിവാലി പിടിച്ചെന്നാണ് ഇപ്പൊ പറയണ മക്കളെ. എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നില്ലേ മക്കളെ നിങ്ങള്? ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ പലയിടങ്ങളിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്റെ അനിയന്മാര്, എന്നെ കേൾക്കുന്ന കൊച്ചനിയന്മാരും അനിയത്തിമാരും വേടന്റെ കുറെ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്. vedan എന്നൊരു വ്യക്തി പൊതു സ്വത്താണ്. നിങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെയാണ് ഞാൻ. നിങ്ങൾക്ക് പറയാനുള്ളത് എന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ എന്നെ കണ്ട് ചില കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എന്നെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ കാണാൻ നിങ്ങളുടെ വിലപ്പെട്ട സമയം ചിലവാക്കി ഇവിടെ വന്നിരിക്കുന്ന എന്റെ കൊച്ചനിയന്മാർക്കും അനിയത്തിമാർക്കും എന്റെ ചേട്ടന്മാർക്കും അമ്മമാർക്കും എല്ലാവർക്കും നന്ദി.
ഇത് പറയുന്നത് വേറെ ആരുമല്ല, ആ ഒരു ഗുണവധികാരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രിയ സുഹൃത്തെ, ഈ വർത്തനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വേടനാണ്. എന്തുകൊണ്ടാണ് വേടന് ഇപ്പോൾ ആ അവാർഡ് കൊടുക്കുന്നത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു? അദ്ദേഹം കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു, അത് അഡ്മിറ്റ് ചെയ്യുന്നു. അല്ലാതെ ഞാനത് ഉപയോഗിച്ചിട്ടില്ല എന്നല്ല vedan പറഞ്ഞേ. ഞാനത് ഉപയോഗിച്ചിരുന്നു, അത് തെറ്റാണ്. തെറ്റാണെന്ന് മാത്രമല്ല പറയുന്നത്, ആ ഒരു തെറ്റ് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, എൻ്റെ പ്രിയപ്പെട്ട ചേട്ടന്മാരെ, അനിയന്മാരെ, നിങ്ങളതിൽ ആകൃഷ്ടരാവരുത്, നിങ്ങൾ എന്നെ അത്തരം കാര്യങ്ങളിൽ ഫോളോ ചെയ്യരുത് പ്ലീസ് എന്ന് ഒരു സ്റ്റേജിൽ വന്ന് നിന്ന് പറയുകയാണ്. നിങ്ങൾക്ക് എന്നോട് എന്തും പറയാൻ കഴിയുന്ന തരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഞാൻ നിൽക്കുന്നത് തിരുത്തുവാനും തിരുത്തപ്പെടുവാനായിട്ടുള്ള ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറയുന്ന ഒരു പാട്ടുകാരനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കലാകാരനെ നിങ്ങളൊന്ന് കാണിച്ചു തരൂ. നമ്മളെ കേരളത്തില് ഏതൊക്കെ കലാകാരന്മാർ കഞ്ചാവ് പിടിക്കുന്നുണ്ട്, ഏതൊക്കെ പാട്ടുകാർ കഞ്ചാവ് പിടിക്കുന്നുണ്ട്, ഏതൊക്കെ എഴുത്തുകാർ കഞ്ചാവ് പിടിക്കുന്നുണ്ട്, ഏതൊക്കെ സിനിമാക്കാർ കഞ്ചാവ് പിടിക്കുന്നുണ്ട്, ഏതൊക്കെ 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 ആളുകൾ കഞ്ചാവ് പിടിക്കുന്നുണ്ട്. ഇവന്മാരാരെങ്കിലും അവരെ കൊണ്ട് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസർ ആവുമ്പോൾ ഇവന്മാരാരെങ്കിലും പൊതുവേദിയിൽ വന്ന് നിന്നുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു തെറ്റുപറ്റിയ സുഹൃത്തുക്കളെ, ഞാൻ അതിൽ നിന്ന് മുക്തി നേടാൻ ശ്രമിക്കുകയാണ്, നിങ്ങൾ എന്നെ ഫോളോ ചെയ്യരുത് അത്തരം കാര്യങ്ങളെന്ന് എപ്പോഴെങ്കിലും വന്നു നിന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇവിടെയാണ് സുഹൃത്തുക്കളെ വേടന്റെ സത്യസന്ധത. ഒരിക്കലും അവൻ അതിന് മേലെ മെഴുകാൻ നിന്നിട്ടില്ല, ചാണക സംഖ്യകളെ പോലെ മെഴുകാൻ നിന്നിട്ടില്ല. സംഭവിച്ചെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ കൃത്യമായിട്ട് തനിക്ക് പറ്റിയ തെറ്റുകളെല്ലാം ഓപ്പണായിട്ട് തുറന്നു പറയുന്ന, ഇങ്ങനെ എനിക്ക് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, എന്നെ തിരുത്താൻ ആരും ഉണ്ടായിരുന്നില്ല ചെറുപ്പത്തിൽ. നിങ്ങളതല്ല, നിങ്ങൾക്ക് തിരുത്താൻ ചുറ്റും ആളുകളുണ്ട്. നിങ്ങൾ അങ്ങനെ എന്നെ ഇൻഫ്ലുവൻസർ ആവരുത്, നിങ്ങൾ മാറണം എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരന്റെ വാക്കുകൾ ഫോളോ ചെയ്യുകയാണോ വേണ്ടത്, അതോ അവനെ തള്ളിക്കളയുകയാണോ വേണ്ടത്? ഇവിടെ നമ്മളെടു നമ്മുടെ ഗവൺമെന്റ് എടുത്ത തീരുമാനം നൂറ് ശതമാനം ശരിയെന്ന് ഞാൻ പറയും. കാരണം അങ്ങനെ തിരുത്തപ്പെടാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരനെ ഏതെങ്കിലും ചവിട്ടുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് നശിപ്പിക്കുകയാണോ വേണ്ടത്? ഈ പറയുന്ന ഇത് ഏതാണ് ഈ മനുഷ്യൻ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവനടക്കമുള്ള കുറേ സംഘപരിവാര അനുകൂലികളുണ്ട്, അല്ലെങ്കിൽ തീവ്ര വലതുപക്ഷ വാദികളുണ്ട്. അവരെല്ലാം ആഗ്രഹിക്കുന്നത് ഇങ്ങനെ വല്ല തെറ്റുകളോ മറ്റോ സംഭവിച്ച ഒരുവൻ നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിൽ അവനെ പരിപൂർണമായിട്ടും അങ്ങോട്ട് അടച്ചാക്ഷേപിച്ച് ഒരു മൂലയ്ക്കാക്കണമെന്നാ. നമ്മുടെ മലയാള സിനിമ തന്നെ എടുത്തു നോക്കൂ, എന്തോരം കേസുകൾ വന്നിട്ടുള്ള എത്ര പേരുണ്ട്, എന്തോരം കേസുകൾ വന്നിട്ടുള്ള എത്ര പേരുണ്ട് നമ്മുടെ മലയാള സിനിമയിൽ. എന്നിട്ട് നമ്മൾ അവരുടെ സിനിമകൾ കാണാതിരിക്കുന്നുണ്ടോ? നിങ്ങൾ അവർക്ക് കിട്ടുന്ന അവാർഡുകൾക്ക് നിങ്ങൾ കാണാതിരിക്കുന്നു, നിങ്ങൾ അഭിനന്ദിക്കാതിരിക്കുന്നുണ്ടോ? ഇല്ല. കേസുകൾ വന്നിട്ട് ആരോപണ വിധേയനാവുക, പക്ഷെ അവരൊക്കെ എന്താ പറഞ്ഞേ, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുമ്പോൾ vedan അതല്ലെന്നേ, അവനോട് വന്ന കേസുകൾ മുഴുവൻ തെറ്റ് തിരുത്തപ്പെടുവാൻ തയ്യാറായിട്ട് മനുഷ്യനല്ലേ തെറ്റുകൾ സംഭവിക്കും, മനുഷ്യനായാൽ തെറ്റ് സംഭവിക്കും. പക്ഷേ ആ തെറ്റ് തിരുത്തുക എന്നുള്ളിടത്താണ് ആ മനുഷ്യൻ എന്ന് പറയുന്ന പദം വീണ്ടും വീണ്ടും നല്ല ഭംഗിയുള്ളതായിട്ട് മാറുന്നതാണ്. vedan ഇവിടെ തിരുത്തപ്പെട്ട മനുഷ്യനാണ്, അല്ലെങ്കിൽ തിരുത്തപ്പെട്ട് കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. അത്തരത്തിലുള്ള ഒരാളെ നമ്മൾ ഇകഴ്ത്തി അവൻ ജീവിതകാലം മുഴുവൻ കഞ്ചാവാണ്, അല്ലെങ്കിൽ ശശികല പോലുള്ള ആ വൃത്തികെട്ട എന്താ പറയുക രാഷ്ട്രീയക്കാരെയൊക്കെ പറയുന്നത് പോലെ കഞ്ചാവ് ഓളിയാണ് എന്ന പദങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ കാലങ്ങളോളം ജീവിത അവസാനം വരെ അങ്ങനെ അടച്ചാക്ഷേപിച്ച് പരിപൂർണമായിട്ട് ഒരു ട്രോമയിലേക്ക് എത്തിച്ച് അവന് പരിപൂർണമായിട്ട് ഈ സമൂഹത്തിൽ വേണ്ടാത്ത ഒരു വ്യക്തിയാക്കി മാറ്റി ഏതെങ്കിലും മൂലയ്ക്ക് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവനെപ്പോലുള്ള ആളുകൾക്കൊക്കെ സന്തോഷമായിരിക്കും. നിന്നെപ്പോലുള്ള ആളുകൾ ഏതെങ്കിലും മൂലയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ കഴുത കാമം കരഞ്ഞു തീർക്കുന്ന പോലെ കരഞ്ഞു തീർക്കുകയേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ ആരാന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് ഇതിന് താഴത്തുള്ള കമന്റൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നീ ആരാണെന്ന് പലർക്കും അറിയില്ല. പക്ഷേ vedan ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അത്രയ്ക്ക് എനിക്ക് പറയുള്ളൂ. ഓരോ ദിവസവും ഇമ്മാതിരി കുറെ ആളുകൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നതുകൊണ്ട് മാത്രം പ്രതികരിച്ച് പോകുന്നതാണ് സുഹൃത്തുക്കളെ. ഇതെന്റെ ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒപ്പം ചേരുക, ഒന്ന് സബ് ചെയ്യുക. നിങ്ങളെ വിരലൊന്ന് നീട്ടിയിട്ട് ആ റൈറ്റ് സൈഡിൽ കാണുന്ന സംഗതിയിൽ സബ്സ്ക്രിപ്ഷൻ ബട്ടണിൽ ഒന്ന് അമർത്തിയാൽ മതി. തൊട്ടപ്പുറത്ത് ഒരു ബെല്ലിന്റെ ബട്ടൺ ഉണ്ട്, അതൊന്ന് അമർത്തി കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസുകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ വന്ന് ചാടും. ഇങ്ങനത്തെ കുറെ വീഡിയോസൊക്കെ എൻ്റെ മുമ്പിലേക്ക് ഒന്ന് ചാടുന്ന പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ സത്യസന്ധമായിട്ട് ഇതിന് താഴത്ത് എഴുതി വെക്കാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഒരുപാട് സ്നേഹത്തോടെ അടുത്ത ദിവസം കാണാം. ബൈ.